ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉലുവക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഉലുവാക്കഞ്ഞി. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കുടിച്ചിരിക്കേണ്ട ഒന്നാണ് ഉലുവാക്കഞ്ഞി. അപ്പോൾ നമുക്ക് ഈ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ഉലുവാക്കഞ്ഞി എങ്ങനെ റെഡിയാക്കുമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഉലുവാക്കഞ്ഞി എങ്ങനെ റെഡിയാക്കുമെന്ന് നോക്കാം. അപ്പോൾ അതിന് ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് ഉലുവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം നിങ്ങൾക്കൊരു അര കപ്പ് വരെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു മൂന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ ഉലുവയൊക്കെ കുതിർക്കാൻ വെക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ ഈ കഞ്ഞി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഉലുവക്ക് നല്ല വേവുള്ളത് കൊണ്ട് നമ്മൾ കുതിർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ഉലുവ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ വെള്ളം ഉപയോഗിച്ചാണ് കേട്ടോ നമ്മൾ കഞ്ഞി റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു കപ്പ് ഞവരരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞവരരി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു അരിയാണ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ അതിൻ്റെ എല്ലാ ഗുണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞവരരി ഇല്ലെങ്കിൽ മട്ട റൈസോ അല്ലെങ്കിൽ പച്ചരിയിലോ ഈ കഞ്ഞി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് രണ്ടും രാത്രിയിലാണ് കേട്ടോ കുതിർക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ നമുക്ക് എളുപ്പത്തിൽ തന്നെ കഞ്ഞി റെഡിയാക്കി എടുക്കാം. ഉലുവക്കൊക്കെ നല്ല വേവുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി നമുക്ക് കഞ്ഞി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് ആദ്യം ഞാൻ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആദ്യം നമുക്ക് ഈ ഉലുവ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഉലുവക്ക് നല്ല വേവുള്ളത് കൊണ്ട് നമുക്ക് കുക്കറാണ് കേട്ടോ നല്ലത്. അപ്പോൾ കാൽ കപ്പ് ഉലുവ ആയതുകൊണ്ട് തന്നെ അധികം കയ്പില്ലാത്തൊരു കഞ്ഞിയാണ്, കുട്ടികൾക്ക് വേണമെങ്കിലും കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞവരാരിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. വെള്ളത്തോടു കൂടി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഉലുവയും അതുപോലെ തന്നെ ഈ ഞവരാരിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊരു മൂന്ന് നാല് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയിലേക്ക് ഞാനിവിടെ ഒരു കാൽ കപ്പിലും കുറവായിട്ട് ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒന്നാം പാൽ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ തേങ്ങാപ്പാൽ റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ എടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ രണ്ടാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു മുക്കാൽ കപ്പ് ഒന്നാം പാൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നേകാൽ കപ്പ് ഒന്നര കപ്പോളം രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ കഞ്ഞിയൊക്കെ വെന്തോ നോക്കാം. അപ്പോൾ നമ്മൾ കഞ്ഞിയിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്തിന് കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കാൻ പിന്നെ ഇടവരുത്തരുത്, അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഉലുവയും അരിയൊക്കെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്നും കൂടി ഇതിലൊന്ന് ഈ രണ്ടാം പാലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പെഷ്യൽ ചേരുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊരു അര ടീസ്പൂൺ ഒന്ന് നമ്മുടെ കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഫൈനായിട്ടുള്ള പൊടി വേണ്ട, അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ കഞ്ഞിക്ക്. ഇനി ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ മധുരം ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ഈ സമയത്ത് കരിപ്പെട്ടിയോ അല്ലെങ്കിൽ സാധാരണ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഒഴിച്ചിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ കണ്ടില്ലേ, ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു തിക്കായിട്ടുള്ളൊരു കഞ്ഞിയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്, ലൂസായിട്ടല്ല. ഇനി ഇതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒന്നാം പാൽ ഒഴിക്കുന്ന സമയത്ത് കുറേ നേരമിട്ട് ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നിങ്ങൾക്ക് ഈ സമയത്ത് മധുരം വേണമെങ്കിൽ ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ കഞ്ഞി ഈ രൂപത്തിലാണ് കേട്ടോ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയാണ്. നമ്മളിതിൽ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഉലുവയൊക്കെ ഒരു കാൽ കപ്പല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കയ്പില്ലാത്തൊരു കഞ്ഞി തന്നെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കഞ്ഞി നമ്മളൊരു പതിനഞ്ച് ദിവസമെങ്കിലും കഴിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ഏഴ് ദിവസമെങ്കിലും എന്തായാലും നമ്മൾ ഇത് കഴിച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ കഞ്ഞി ഞാനൊരു ബൗളിലേക്ക് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കഞ്ഞി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയൊക്കെ താളിച്ചൊഴിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ കഞ്ഞി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, അതുപോലെ തന്നെ രാത്രി ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല പോലെ തന്നെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബ്രൗൺ കളറാവുന്നവരെ. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മുടെ കഞ്ഞിക്ക്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള uluvakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഔഷധ ഗുണമുള്ള ഈ കഞ്ഞി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ like ചെയ്യാനും comment ചെയ്യാനും share ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തിട്ടുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.